ഞാൻ സ്നേഹ, നമ്മുടെ ഹരിപ്പാട് ബ്ലോക്ക് പഞ്ചായത്ത് ചെറുതന ഡിവിഷനിലെ മെമ്പറാണ്. അപ്പം തീർച്ചയായിട്ടും ഈ മെമ്പർഷിപ്പ് അല്ലെങ്കിൽ മെമ്പർ സ്ഥാനമൊക്കെ കൊണ്ട് മാറ്റി വെച്ചാൽ ശരിക്കും ഒരു കുട്ടനാട്ടുകാരിയാണ്. വള്ളംകളി എവിടെയുണ്ടോ അവിടെ ഞങ്ങളിങ്ങനെ ഓടിയെത്തും. അതാണ് നമ്മുടെ ഈ ആലപ്പുഴക്കാരുടെ പ്രത്യേകത. അപ്പോൾ നമ്മുടെ C B L boat league ഇന്ന് കരുവറ്റയിൽ ഓളപ്പരപ്പിൽ ഇഞ്ചോടിഞ്ച് മത്സരം കാഴ്ചവെക്കും. മൂന്ന് ജലചക്രവർത്തികൾ എന്താ പറയുക, ജെറ്റ് പോലെ പറന്നു വന്നു. മൈക്രോ സെക്കൻഡിന്റെ വ്യത്യാസത്തിലാണ് ഇന്ന് ഒന്നാം സ്ഥാനം കൊണ്ട് നമ്മുടെ ജലരാജാവായ കാരിച്ചാ ചുണ്ടനും നമ്മുടെ വരുൺ ശർമ്മയും പിള്ളേരും പോയേക്കുന്നത്. അപ്പോൾ രണ്ടാം സ്ഥാനം നമ്മുടെ സ്വന്തം വീരുവിനായിരുന്നു, മൂന്നാം സ്ഥാനം നമ്മുടെ നിരണം ചുണ്ടനും. വാശിയേറിയ പോരാട്ടം. ഒപ്പം തന്നെ നമ്മുടെ സി ബി എല്ലിന്റെ കാര്യം പറയുമ്പോൾ ഫണ്ടിങ് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ബുദ്ധിമുട്ടും അല്ലെങ്കിൽ അത് തുഴയുന്ന ആളുകൾക്കും അത് സ്പോൺസർഷിപ്പ് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഫണ്ട് എന്ന് പറയുന്നത് ഏറ്റവും സമാധാനം നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സി ബി എല്ലിന്റെ ഫണ്ട് കൂടി വളരെ സ്പീഡപ്പ് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ജലമേള നല്ല നല്ല അടിപൊളി വൈബായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പം എല്ലാവർക്കും ആശംസകൾ അറിയിക്കുന്നു. Bye bye.